ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിച്ച സൗഹൃദ സംഗമവും ഇഫ്താർ വിരുന്നും സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിലുള്ളവരുടെ സംഗമവേദിയായി. കുന്നംകുളം ബഥനി saint John's English higher secondary school ഓഡിറ്റോറിയത്തിലായിരുന്നു ഇഫ്താർ വിരുന്നൊരുക്കിയത്. മലബാർ സ്വതന്ത്ര സുറിയാനി സഭ മെത്രാപ്പൊലിത്ത സിറിൽ മാർ ബസേലിയോസ് ഉദ്ഘാടനം നിർവഹിച്ച സംഗമത്തിൽ ലബീബ് ഹസൻ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഫൈസി ഓണംപിള്ളി മുഖ്യപ്രഭാഷണം നടത്തി.
ഹൃദയത്തിന്റെ പരിശുദ്ധിയും ശുദ്ധവും ശക്തവുമായ മനസ്സിന്റെ ഉടമയായി തീരുക എന്നതാണ് പ്രാധാന്യം.
ഹൃദയശുദ്ധീകരണം നടത്തുകയും ചെയ്യാനാവുന്ന ഒരു പരിശീലനമാണ് വ്രതാനുഷ്ഠാനത്തിലൂടെ ലഭ്യമാകുന്നത്. അവിടെ സാന്ദ്രമായ ഒരു ഹൃദയമുണ്ടാകണം, ആർദ്രമായ ഒരു ഹൃദയമുണ്ടാകണം. ആ ഹൃദയം സഹജീവികളോട് സ്നേഹവും കാരുണ്യവും കാണിക്കുന്ന ഒന്നായി മാറണം. ഇവിടെ കെയർ ആൻഡ് ഷെയർ ചാരിറ്റബിൾ സൊസൈറ്റി ഈ പരിപാടി നടത്തുമ്പോൾ വ്രതാനുഷ്ഠാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ സൽഫലം എന്ന് പറയുന്നത് ഈ സഹജീവി സ്നേഹമാണ്.
നടത്തി. രമ്യ ഹരിദാസ് എംപി, എൻഡിഎ സ്ഥാനാർത്ഥി പ്രൊഫസർ ടി.എൻ. സരസു, നഗരസഭാ chairperson Sita Raveendran, Chowwannur block panchayat president Ancy Williams, child welfare committee chairperson advocate Nimmi Binoy, Kakkad Karanavappad Manakkulam Divakara Raja, Kanippayyur Narayanan Namboodiripad, മകൻ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, നടൻ വി.കെ. ശ്രീരാമൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ M Balaji, Joseph Chalissery, Subhash Pakkath, father Julius Arakkal CMI, father Joseph Cheruvathur, father Benjamin OIC, father Varghese Vazhappally, father Lijo Brahmakulam CMI, Aryamarshi advocate K S. Binoy, K P. Saxon, C S. Salim, E P. Kamaruddin, Shaju Muhammad Unni, K T. Abdu തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നായി 300-ഓളം പേർ സംഗമത്തിൽ പങ്കെടുത്തു. ചടങ്ങിന് ഷമീർ ഇഞ്ചിക്കാലയിൽ സ്വാഗതവും ജിനാഷ് തെക്കേക്കര നന്ദിയും പറഞ്ഞു. ബദനി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന മഗ്രിബ് നമസ്കാരത്തിന് ടൗൺ സുന്നി ജുമാ മസ്ജിദ് ഖത്തീബ് നിസാർ അലി വാഫി നേതൃത്വം നൽകി. CCTV news, Kunnamkulam.